നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിപ്പോൾ പള്ളികൾക്ക് നേർക്കുള്ള അതിക്രമങ്ങൾ ഏറുകയാണ്. അതിനെതിരെ പ്രതിഷേധങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിലെ പള്ളിയും മദ്രസയും പൊളിച്ചത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്കാണ് വഴിതെളിച്ചത്. അതുപോലെ തന്നെ പ്രഭാത നമസ്കാരത്തിന് ആളെത്തുന്നതിന് മുൻപേ ബുൾഡോസറുമായി എത്തി 600 വർഷത്തിലേറെ പഴക്കമുള്ള മെഹ്റോളി അബൂഞ്ചി മസ്ജിദ് ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചതും ദിവസങ്ങൾക്ക് മുൻപാണ്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ കോടതി ഉത്തരവുണ്ടായിട്ടും അത് പാലിക്കാതെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയും മദ്രസയും പൊളിച്ചത് ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഇതുപോലെ ഒട്ടനവധി മുസ്ലിം ആരാധനാലയങ്ങളും പഠന കേന്ദ്രങ്ങളും പൊളിച്ചു നീക്കാൻ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. സുനെഹ്രി ബാഗ് മസ്ജിദ് മുതൽ ഷാഹി മസ്ജിദ് വരെ നീണ്ടുകിടക്കുന്നതാണ് ആ പട്ടിക എന്നതാണ് വിവരം. ഡൽഹിയിലെ ദൗല കുവാനിലാണ് DDA പൊളിക്കാൻ തീരുമാനിച്ച ഷാഹി മസ്ജിദ്. കങ്കൽ ഷാ ഖബർസ്ഥാനോട് ചേർന്നുള്ള ഈ മസ്ജിദിൽ ഇപ്പോഴും വെള്ളിയാഴ്ചകളിൽ നൂറുകണക്കിന് മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒത്തുകൂടാറുണ്ട്. മസ്ജിദും മദ്രസയും നിലകൊള്ളുന്ന ഭാഗം സെൻട്രൽ റിസർവ് സംരക്ഷണ വനമേഖലയിലാണെന്നാണ് DDA അവകാശപ്പെടുന്നത്. ഇവിടെ താമസിക്കുന്നതും വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതും നിരോധിച്ചതായും പറയുന്നു. കെട്ടിടം തകർക്കാൻ ഡൽഹി സർക്കാരിന്റെ മതപരമായ സമിതി അനുമതി നൽകിയിട്ടുണ്ടെന്നും DDA അവകാശപ്പെടുന്നു. ഡൽഹി ഹൈക്കോടതി വിധി അനുസരിച്ചാകും കെട്ടിടത്തിന്റെ ഭാവി. ഷാഹി മസ്ജിദിന് 100 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പ്രദേശത്തെ മുസ്ലിങ്ങളും മസ്ജിദ് കമ്മിറ്റി ഇമാമും അവകാശപ്പെടുന്നത്. ഇത് എങ്ങനെയാണ് പെട്ടെന്നൊരു കയ്യേറ്റമാകുന്നത്? ഇത് ഞങ്ങളുടെ ചരിത്രമാണ് എന്നാണ് മസ്ജിദ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായ മുഹമ്മദ് യൂനസ് പറയുന്നത്. തകർക്കപ്പെട്ട അഗൂഞ്ചി മസ്ജിദ് പ്രദേശം മെഹ്റോളിയിൽ 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച അഗൂഞ്ചി മസ്ജിദും അതിനോട് ചേർന്നുള്ള മദ്രസയും ജനുവരി 30-ന് ബുൾഡോസറുകൾ തകർത്തപ്പോഴും ഇതേ ചോദ്യം ഉയർന്നിരുന്നു. ഉത്തര ആരവല്ലി പുള്ളിപ്പുലി വന്യജീവി ഇടനാഴിയുടെ ഭാഗമായി ഡൽഹി റിജിഡിന്റെ തെക്ക് ഭാഗത്താണ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നതായാണ് DDA പറഞ്ഞത്. എന്നാൽ 1957 സ്ഥാപിതമായ DDA അതിനേക്കാൾ നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മെഹ്റോളി പള്ളിയെ കയ്യേറ്റമാണെന്നാണ് പറയുന്നതെന്ന് കോൺഗ്രസ് MP Imran Pratapgarhi വിമർശിച്ചിരുന്നു. 1853 മുതൽ 1854 കാലഘട്ടത്തിൽ മസ്ജിദ് അറ്റകുറ്റപ്പണി നടത്തിയെന്ന് 1922 ASI പ്രസിദ്ധീകരണത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഷാഹി മസ്ജിദിനെതിരെയും DDAയുടെ ബുൾഡോസർ വരുമോ എന്ന ആശങ്കയിലാണ് പള്ളി അധികൃതർ. കഴിഞ്ഞ വർഷം പള്ളി പൊളിക്കുന്നതിന് അവർ നോട്ടീസ് നൽകിയിരുന്നുവെന്നും തുടർന്ന് കമ്മിറ്റി ഭാരവാഹികൾ DDAയെ സമീപിച്ചപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നില്ലെന്ന് അധികൃതർ പറഞ്ഞുവെന്നാണ് യൂനസ് പറയുന്നത്. ഷാഹി മസ്ജിദ്, മദ്രസ, ഖബർസ്ഥാൻ എന്നിവയുടെ കമ്മിറ്റി വിഷയം ചൂണ്ടിക്കാട്ടി ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. 2024 ജനുവരി 31 വരെ നിർബന്ധിത നടപടികളൊന്നും സ്വീകരിക്കരുതെന്നാണ് 2023 നവംബറിൽ ഹർജി പരിഗണിച്ച കോടതി DDAയോട് നിർദ്ദേശിച്ചത്. ഈ സ്റ്റേ നീക്കാൻ വികസന അതോറിറ്റി അപേക്ഷിച്ചപ്പോൾ ഫെബ്രുവരി 14-ന് ഡൽഹി ഹൈക്കോടതി കമ്മിറ്റിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. സ്റ്റേ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള DDAയുടെ ഹർജിയോട് 10 ദിവസത്തിനകം പ്രതികരിക്കണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്.
എന്തടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഫെബ്രുവരി 29-ന് കേസ് വീണ്ടും കേൾക്കുമ്പോൾ വിശദീകരിക്കാൻ DDAയുടെ നിയമോപദേശകനോടും ജഡ്ജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മുൻപ് സൂഫിയായ ബാബ ഖഗൽ ഷായാണ് ഷാഹി മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് 3 തലമുറകളായി ഷാഹി മസ്ജിദിന്റെ പരിപാലക കുടുംബാംഗമായ മുംതാസ് ഖാൻ പറയുന്നത്. ആദ്യം നിർമ്മിച്ച ചെറിയ കെട്ടിടം പിന്നീട് നവീകരിച്ചതായും കാലക്രമേണ മസ്ജിദിനോട് ചേർന്ന് ഖബർസ്ഥാനവും മദ്രസയും ഉയർന്നു വന്നതായും പറയുന്നു. നിലവിൽ ഈ പള്ളിയിൽ 250-ലധികം ആളുകൾ ജുമാ പ്രാർത്ഥനയ്ക്കായി എത്താറുണ്ട്. ഷാഹി മസ്ജിദിന് പിന്നിലെ മദ്രസയിൽ അനാഥരടക്കം 50ഓളം വിദ്യാർത്ഥികൾ താമസിക്കുന്നുണ്ടെന്നും ഇവർ എവിടെ പോകുമെന്നും യൂനസ് ചോദിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദുകൾക്ക് പേരുകേട്ടതാണ് ഡൽഹിയെന്നും കോടതി വിധിയോ ഒരു തീരുമാനമോ ആകാതെ തന്നെ DDA ചില പള്ളികൾ തിരഞ്ഞെടുത്ത് പൊളിക്കുകയാണെന്നും ദൗല കുവാനിലേത് ഇത്തരത്തിൽ ഒന്നാണെന്നും ചരിത്രകാരനായ സൊഹേൽ ഹാഷ്മി പറഞ്ഞതായി the print report ചെയ്തു. പുരാതന നിർമ്മിതികളിൽ DDA ഇടപെടുന്നതിനെയും ഹാഷ്മി ചോദ്യം ചെയ്തു. സുനഹ്രി ബാഗ് മസ്ജിദ് ഷാഹി മസ്ജിദിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെ ഉദ്യോഗ് ഭവൻ സമീപമാണ് 2 നിലകളിലുള്ള സുനേഹ്രി ബാഗ് മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. നല്ല നിലയിലുള്ള ഈ മസ്ജിദിന് 2023 ജൂലൈയിലാണ് അധികൃതർ കുടിയൊഴിപ്പിക്കാൻ നോട്ടീസ് അയച്ചത്. മൗലാന ആസാദ് റോഡ്, മോത്തിലാൽ നെഹ്റു മാർഗ്, കാമരാജ് റോഡ് എന്നിവ ചേരുന്ന കവലയിലാണ് ഈ പള്ളി നിലകൊള്ളുന്നത്. ന്യൂഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ കയ്യേറ്റ വിരുദ്ധ നീക്കങ്ങളുടെ ഭാഗമായി 2023 ഏപ്രിലിൽ പൊളിച്ചു മാറ്റിയ 2 മസാറുകളാണ് റോഡിന്റെ എതിർവശത്തായി ഉണ്ടായിരുന്നത്. എന്നാൽ ആ മസാറുകളും ഈ പള്ളിയും നടപ്പാതകൾ നിർമ്മിക്കുന്നതിന് മുൻപ് നിലനിന്നിരുന്നുവെന്നാണ് സുനഹ്രി ബാഗ് മസ്ജിദിന്റെ ഇമാം അബ്ദുൾ അസീസ് വ്യക്തമാക്കുന്നത്. 17-ാം നൂറ്റാണ്ടിലുള്ള വാസ്തുവിദ്യാ പ്രകാരം നിർമ്മിച്ചതാണ് സുനഹ്രി ബാഗ് മസ്ജിദ് എന്നാണ് ചരിത്രകാരനായ സ്വപ്ന ലിഗ്ഡെ പറയുന്നത്. തൊട്ടടുത്തുള്ള റോഡുകൾ 1910-നും 1920-നും ഇടയിൽ നിർമ്മിച്ചതാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. അനധികൃതമെന്ന് ചൂണ്ടിക്കാട്ടി കോടതി വിധി വരെ കാത്തു നിൽക്കാതെയാണ് അധികൃതർ പള്ളി പൊളിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ പള്ളി പൊളിക്കാനുള്ള നീക്കത്തിലാണ് അധികൃതർ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നതും. ഉത്തരാഖണ്ഡിൽ പള്ളിയും മദ്രസയും പൊളിച്ചതിലുണ്ടായ സംഘർഷവും പ്രതിഷേധങ്ങളും ഡൽഹിയിലും തുടരുമെന്ന് പറയാം. ഇനിയും പ്രതിഷേധങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുമെന്നത് ഇതിലൂടെ വ്യക്തം.